ഇതൊക്കെ നമ്മൾ വീട്ടിൽ തെളിയണോ?
ആ.
ചില്ലി ചില്ലി എങ്ങനെയുണ്ട് വെള്ളം? അതെ, ഇന്ന് നമ്മളെ ഞമനേക്കാട്ടുള്ള രാകേഷ് സാറിന്റെ വീട്ടിലേക്ക് വന്നിരിക്കണം കേട്ടോ. നമ്മളിവിടെ ഒരു വെസൽ ഫിൽട്രേഷൻ വെച്ചിട്ടുണ്ട്. പുതിയ വീടാണ്. അപ്പോൾ വീട്ടിൽ തന്നെ, പുതിയ വീട്ടിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ പൈപ്പുകളിലേക്ക് ലൈനുകളിലേക്കൊക്കെ ചെളി കയറാനായിട്ട് മുന്നേ നമ്മൾ വെസൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ ലൈനുകൾ കംപ്ലീറ്റ് ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മളുടെ ലൈനിൽ വെള്ളം ചെളിയും കൂടുതലായിട്ടിരിക്കും. പിന്നീട് അത് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാവും. നമ്മളിവിടെ വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി അല്ലേ, 2 വീക്സായി. നമ്മൾ ബാക്ക് വാഷ് ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഒന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ വെള്ളത്തിൽ ബാക്ക് വാഷ് ചെയ്യുമ്പോഴുള്ള അവസ്ഥ. ബാക്ക് വാഷ് നോക്കി നോക്കാം. ബാക്ക് വാഷ് ചെയ്യണം. നമ്മുടെ വീട്ടിൽ എത്ര ചെളി ഉണ്ടാണെന്ന് നോക്കി നോക്കണ്ടേ, എത്ര ചെളി ഉണ്ടാവും?
ആ.
ഇതൊക്കെ നമ്മൾ വീട്ടിൽ തെളിയണോ?
ആ.
ഇത്രയും ചെളി നമ്മൾ പിടിച്ചേ, ഇത്രയും ചെളി നമ്മളുടെ വീട്ടിലേക്ക് പോകേണ്ടതായിരുന്നു. ഒരാഴ്ച കൊണ്ട് നമ്മൾ ഈ ഫിൽട്ടർ ചെയ്ത ചെളി അത് ഇത്ര നേരെ റിൻസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ റിൻസിലെ വെള്ളം തെളിയും, ക്ലിയർ ആവും. നമ്മൾ വെസലിനെ വീണ്ടും വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് ക്ലിയർ ആക്കും. അത് നമ്മൾ വേറെ ഫിൽറ്ററിലേക്ക് ഇടും. അപ്പം എന്തുണ്ടാവുക? നല്ല വെള്ളം വീടിന്റെ അകത്തേക്ക് പോകും.
എന്റെ വീട്ടിൽ ഒരാഴ്ച മുന്നേ ഫിൽറ്റർ വെച്ചിട്ട് ബാക്ക് വാഷ് ചെയ്തപ്പോഴുള്ള വാട്ടറാണിത്. ഫിൽറ്റർ ചെയ്തിട്ടുള്ള വാട്ടറാണ് ഇത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ thank you Kemtech.